ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പൂരം വറുത്തതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് അങ്കലവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടിയാണ് കേട്ടോ. ഇനി ഒരു തേങ്ങ കൂടി വേണം. അതിന് ഞാനിതാ ഒരു തേങ്ങയൊക്കെ ഒന്ന് ഉടച്ച് ചിരകിയെടുക്കുകയാണ്. ഒരു പാക്കറ്റ് പൊടിക്ക് ഒരു തേങ്ങ മുഴുവനായിട്ടും വേണം കേട്ടോ. അങ്ങനെ അതാ കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്കിതിനൊന്ന് ചിരകിയെടുക്കാം. അങ്ങനെ ഒരു തേങ്ങ മുഴുവനായി ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അത് അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അമൃതപ്പൊടിനെ കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ തേങ്ങ ചിരകിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അതാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എള്ളിനെ ഒന്ന് കഴുകി അരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കല്ലുണ്ടാവും കേട്ടോ, അത് പോവാനാണ് കേട്ടോ അരിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മൂന്നും കൂടെ നന്നായി ഒന്ന് കൈവച്ച് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഉപ്പോ പഞ്ചസാരയോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. മാവ് ഇതുപോലെ ആവുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ട് വറുത്തെടുക്കാം. കുറച്ച് സമയം നിൽക്കണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ. അങ്ങനെ വറുത്ത് വറുത്ത് കുറച്ച് സമയം നിന്നതിന് ശേഷം ഇതാ എൻ്റെ പൂരം വറുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊടി കാ ഭാഗമായി ചുരുങ്ങും കേട്ടോ ഇത് നന്നായി വറുത്ത് വരുമ്പോൾ. അങ്ങനെ പൂരം വറുത്തത് റെഡിയായി. ഞാനിതാ അതിനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. അമൃതം പൊടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടം എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണേ. ബൈ.